ക്ഷീണത്താൽ തളർന്നുറങ്ങിപ്പോയ തന്റെ ഭക്തനു വേണ്ടി meenakshiyamma മടപ്പള്ളിയിൽ നേരിട്ടെത്തി തനിക്കാവശ്യമായ നിവേദ്യങ്ങൾ സ്വയം പാകം ചെയ്തു. ഇരുട്ട് നിറഞ്ഞ അടുക്കളയിൽ വെളിച്ചത്തിനായി അമ്മ തന്റെ ഉജ്ജ്വല തിളക്കമുള്ള വജ്രമുക്കുത്തി ഊരിവെച്ചു. മൂക്കുത്തിയുടെ പ്രഭയിൽ അവിടം പ്രകാശപൂരിതമായി. നിസ്വാർത്ഥ ഭക്തിയുടെയും അകമഴിഞ്ഞ കാരുണ്യത്തിന്റെയും കഥയാണിത്. പണ്ട് mathura ഭരിച്ചിരുന്നത് കലയെയും വിശ്വാസത്തെയും നെഞ്ചോട് ചേർത്ത പാണ്ഡ്യ രാജവംശമായിരുന്നു. അക്കാലത്ത് മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ശ്രീനിവാസ അയ്യർ എന്ന അതീവ ഭക്തനായ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ മടപ്പള്ളിയിൽ പ്രസാദം തയ്യാറാക്കുന്ന ജോലിയായിരുന്നു അദ്ദേഹത്തിന്. അതൊരു ജോലിയായി അല്ല, മറിച്ച് അത് തന്റെ കടമയായാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ഒരു പാചകക്കാരൻ എന്നതിലുപരി ഓരോ വിഭവവും തയ്യാറാക്കുമ്പോൾ അത് ദേവിക്ക് നേരിട്ട് നൽകുന്നു എന്ന ഭാവത്തോടെയാണ് അദ്ദേഹം ഭക്തിപൂർവം അത് പാകം ചെയ്തിരുന്നത്. അങ്ങനെ ക്ഷേത്രത്തിൽ ഉത്സവകാലം കടന്നുവന്നു. രാവിലെ മുതൽ ഒന്നിനു പിറകെ ഒന്നായി പ്രസാദങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു ശ്രീനിവാസ അയ്യർ. എന്നാൽ തുടർച്ചയായി വിശ്രമമില്ലാത്ത ജോലിയിൽ ക്ഷീണം അനുഭവപ്പെട്ട അദ്ദേഹം അല്പനേരം വിശ്രമിക്കുന്നതിനായി മടപ്പള്ളിയുടെ ഒരു മൂലയിലിരുന്നു. എന്നാൽ വളരെ അവശനായിരുന്ന അദ്ദേഹം അറിയാതെ ഉറങ്ങിപ്പോയി. സമയങ്ങൾ അതിവേഗം കടന്നുപോയി. രാജാവിന്റെ സേവകർ ക്ഷേത്രത്തിലേക്കുള്ള പ്രസാദത്തിനായി അവിടെ എത്തി. അപ്പോഴാണ് അദ്ദേഹം ഞെട്ടിയുണർന്നത്. ദേവിക്കുള്ള നിവേദ്യങ്ങളൊന്നും തയ്യാറായിട്ടില്ല. സേവകന്മാരിതറിഞ്ഞാൽ തനിക്ക് ശിക്ഷയുറപ്പാണ്. ശ്രീനിവാസ അയ്യർ ഭയന്നു വിറച്ചുകൊണ്ട് മടപ്പള്ളിക്കുള്ളിലേക്കോടി. പാത്രങ്ങളെല്ലാം കാലിയായിരിക്കും എന്ന ചിന്തയിൽ അവിടെ എത്തിയ അദ്ദേഹം മുന്നിൽ കണ്ട കാഴ്ച കണ്ട് അമ്പരന്നു. ദേവിക്കിഷ്ടമുള്ള എല്ലാ ആഹാരപദാർത്ഥങ്ങളും അവിടെ വൃത്തിയുള്ള പാത്രങ്ങളിൽ ഭംഗിയായി വെച്ചിരിക്കുന്നു. ആരും ഇവിടെ വരാതിരുന്നിട്ടും എങ്ങനെയാണ് ഈ നിവേദ്യങ്ങൾ തയ്യാറായത്? ശ്രീനിവാസൻ അമ്പരപ്പോടെ ചിന്തിച്ചു. എന്നാൽ ഇതേ സമയം ക്ഷേത്രത്തിനുള്ളിൽ വലിയ ബഹളം കേൾക്കുന്നുണ്ടായിരുന്നു. മധുര മീനാക്ഷി അമ്മയുടെ വജ്രമുക്കുത്തി കാണുവാനില്ല. ആരാണ് അത് മോഷ്ടിച്ചതെന്ന് അന്വേഷിക്കുവാൻ രാജാവ് കൽപ്പനയിട്ടു. പൂജാരിമാരും കാവൽക്കാരും പരിഭ്രാന്തരായി. അപ്പോഴാണ് ക്ഷേത്രത്തിനുള്ളിൽ നിന്നും ഒരു അശരീരി കേട്ടത്. ആരും പരിഭ്രാന്തരാകേണ്ടതില്ല. എന്റെ ഭക്തൻ തളർന്നുറങ്ങിയപ്പോൾ ഞാൻ തന്നെയാണ് നിവേദ്യത്തിനുള്ള പ്രസാദങ്ങൾ പാകം ചെയ്തത്. അപ്പോൾ മടപ്പള്ളിയിൽ വെളിച്ചം കുറവായിരുന്നു. അതിനാൽ ഞാൻ തന്നെയാണ് എന്റെ മൂക്കുത്തി വെളിച്ചത്തിനായി അവിടെ ഊരിവെച്ചത്. അതവിടെ തന്നെയുണ്ടാകും. ആ വാക്കുകൾ കേട്ട് എല്ലാവരും മടപ്പള്ളിയിലേക്കോടി. മീനാക്ഷി അമ്മയുടെ വജ്രമുക്കുത്തി അവിടെ സൂര്യനെ പോലെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. തന്റെ ക്ഷീണം അകറ്റുവാൻ അമ്മ സ്വയം ഇറങ്ങി വന്നതറിഞ്ഞ് ശ്രീനിവാസന് വളരെയധികം ആനന്ദമുണ്ടായി. അദ്ദേഹം നിസ്വാർത്ഥ ഭക്തിയോടെ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചു.
ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് ആത്മാർത്ഥ ഭക്തിക്ക് മുന്നിൽ ദൈവം എപ്പോഴും പ്രസാദിക്കുകയും അനുഗ്രഹം ചൊരിയുകയും ചെയ്യും. നമ്മൾ ചെയ്യുന്ന ജോലി അത് എന്ത് തന്നെയാണെങ്കിലും അത് പൂർണ്ണ മനസ്സോടെ ചെയ്ത് സമർപ്പിച്ചാൽ ഭഗവാൻ അത് സ്വീകരിക്കുകയും തളർച്ചയിൽ നമ്മോടൊപ്പം ഭഗവാൻ ഉണ്ടാവുകയും ചെയ്യും. ഭക്തിയിൽ വലിപ്പച്ചെറുപ്പമില്ല. ഭക്തിയുടെ ആഴമാണ് ഭഗവാനിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നത്. നാം ചെയ്യേണ്ട കാര്യങ്ങൾ സത്യസന്ധമായി ചെയ്താൽ ഭഗവാൻ നമ്മെ കൈവിടുകയില്ല എന്ന വലിയ സന്ദേശം കൂടിയാണ് ഈ കഥയിലൂടെ meenakshiyamma നമുക്ക് നൽകുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Devamrutham.